സുദർശൻ മാസ്റ്ററുടെ അനിയനെ പറ്റി പറഞ്ഞല്ലോ. അപ്പം അദ്ദേഹം മലയാളത്തില് ചെയ്തിട്ടുണ്ടോ?
മലയാളത്തിൽ അദ്ദേഹം മ്യൂസിക് ചെയ്തിട്ടില്ല.
ഇല്ല.
അദ്ദേഹം തമിഴും തെലുങ്കൊക്കെ തന്നെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഫേമസ് സോങ് ഈ ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ ഈ നമ്മുടെ ഭക്തിഗാന സുധകളിലൊക്കെ ആളുകൾ പാടുന്ന കണ്ടിട്ടുണ്ട്. ഒരു വേറെ രീതിയിലാണ്, വേറെ വരികളിൽ. അദ്ദേഹം പണ്ട് ചെയ്തൊരു 68 കാലഘട്ടം ചെയ്തൊരു പാട്ടാണ്. നാദസ്വരമേളത്തിലെ ദേവൻ ലാ ലാലി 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 നാദസ്വരമേളത്തിലെ തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി
ഞാൻ പാടാം. തുളസിക്കതിർ നുള്ളിയെടുത്ത്, അതാണോ ഉദ്ദേശിച്ചത്? മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്തിടാം.
നാദസ്വരമേള.
ആ
അത് പൊന്നും പൂവും എന്ന് പറഞ്ഞൊരു തമിഴ് ഫിലിം ഈ സുദർശന മാസ്റ്ററിന്റെ അനുജൻ ഗോവർദ്ധന മാസ്റ്റർ ചെയ്ത ട്യൂണൊക്കെ.
ആ തമിഴിൽ ചെയ്തതാണ്.
ആ ട്യൂണാണ് ഇപ്പോൾ ഇത് വരുന്നത്. ഇത് ആരുടെ പേരിലാണെന്ന് അറിയില്ല.
ഓ ഉം.
ഇതും വേറെ ആരുടെയെങ്കിലും പേരിലായിരിക്കും ചിലപ്പോൾ. സുദർശന
ആ, ഇതിപ്പോ ഒരു ട്രഡീഷണൽ പോലെ ഇങ്ങനെ എല്ലാരും പാടുന്നു.
ദേവരായ മാസ്റ്റർ എന്ത് ചെയ്തു, ആ ട്യൂൺ വന്നപ്പോൾ മാസ്റ്റർ പറഞ്ഞു എന്റെ ട്യൂണല്ല, ഇത് അദ്ദേഹത്തിനുള്ളതാണെന്ന്.
ക്രെഡിറ്റ്സ് അദ്ദേഹത്തിന് കൊടുത്തു.
പക്ഷേ ഈ ഗോവർദ്ധന മാസ്റ്ററിന്റെ ട്യൂണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഭക്തിഗാനൊക്കെ ഇതൊക്കെ എല്ലാവരും പാടി നടക്കുന്നുണ്ട്.
ആ ആ അതെ അതെ, ഭയങ്കര ഫേമസ് ആണ്.
തുളസിക്കതിർ നുള്ളിയെടുത്ത് ഫേമസ് ആണ്.
അതെ.
പക്ഷേ ട്യൂണ് ഗോവർദ്ധന മാസ്റ്റർ.